ബോയ്സ് ആൻഡ് ഗേൾസ്, നമ്മുടെ എല്ലാ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു സാധനത്തിന്റെ, ഒരു പ്രോഡക്റ്റിന്റെ റിവ്യൂ വീഡിയോ ആണ്. റിവ്യൂ എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു TWS ആണ്, ഒരു JBLന്റെ വേവ് ബഡ്സ് എന്ന് പറയുന്ന സാധനം. നിങ്ങൾ കുറേ പേർക്കെങ്കിലും അറിയാമെന്ന് തോന്നുന്നു. നമ്മുടെ ഫ്ലിപ്കാർട്ടിലൊക്കെ അത്യാവശ്യം നല്ല ഒരു അഭിപ്രായമുള്ള ഒരു സാധനമാണ്. ഏകദേശം 3999 രൂപയാണ് അതിന്റെ MRP അവർ ഇട്ടേക്കണത്. ഉള്ളതാണെന്ന് അറിയത്തില്ല. ഇപ്പം എന്താണെങ്കിലും 2500 രൂപ താഴെയാണ് ഇപ്പോൾ ഇത് ഫ്ലിപ്കാർട്ടിൽ സെയിൽ നടക്കുന്നത്. ഞാനിപ്പം ജസ്റ്റ് ഒന്ന് നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് കയറി നോക്കിയപ്പോൾ അതിന്റെ ടോട്ടൽ റേറ്റിംഗ്, ഓവറോൾ റേറ്റിംഗ് അത്യാവശ്യം ഒരു ആവറേജിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരു ആവറേജ് റിവ്യൂ ഉള്ള ഒരു സാധനമാണ് ഈ JBLന്റെ വേവ് ബഡ്സ്. പക്ഷേ എനിക്ക് അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റി ചെയ്യുന്നുണ്ട്. ഇത് എന്താ നല്ലൊരു പ്ലാസ്റ്റിക് ആണ് സാധനം ചെയ്തേക്കുന്നത്, നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഇത് ക്യാപ്പില്ല, ഇങ്ങനെയാണ് വരുന്നത് ഈ സാധനം. പക്ഷെ നമ്മൾ ഇങ്ങനെയൊന്നും കാണിച്ചു തന്നത് താഴത്തേക്ക് പോയില്ല. ഇത് മാഗ്നറ്റിക്കലി അറ്റാച്ച്ഡ് ആണ്, അതുകൊണ്ട് ഇത് താഴത്തേക്ക് പോവില്ല. അപ്പൊ എങ്ങനെ കടഞ്ഞാലും ഒന്നും താഴത്തേക്ക് പോവില്ല. അതുപോലെ തന്നെ ഇതിൽ നമ്മുടെ യൂഷ്വലി എല്ലാ ഇയർബഡ്സിലുള്ള പോലെ ടെക്നോളജിയിലുണ്ട്. ഇതിൽ രണ്ട് ലൈറ്റ് ഇൻഡിക്കേഷൻ വരുന്നുണ്ട്. നമ്മൾ ഇൻ കേസ് അത് ഞാൻ ഊരി കാണിച്ചു തരാം. ഇവിടെ ഒരു ലൈറ്റ് ഇൻഡിക്കേഷൻ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇയർബഡ്സിന്റെ ഇവിടെയും ഒരു ചെറിയ ലൈറ്റിന്റെ ഇൻഡിക്കേഷൻ ഉണ്ട്. പിന്നെ ഇത് ടച്ചാണ്, ഡബിൾ ടാപ്പ് ചെയ്യാം, ട്രിപ്പിൾ ടാപ്പ് ചെയ്യാം, വൺ ടാപ്പ് ചെയ്യാം. അതെല്ലാം വോയിസ് അസിസ്റ്റന്റ് നമ്മുടെ കോൾ എടുക്കാം, വോളിയം, നെക്സ്റ്റ്, പ്രീവിയസ്, സ്റ്റോപ്പ്, അങ്ങനത്തെ അത്യാവശ്യമുള്ള ബേസിക് ഉള്ള ഫീച്ചേഴ്സ് എല്ലാം ഇതിനകത്തുണ്ട്. പറയുകയാണെങ്കിൽ സ്മാർട്ട് ആംബിയൻ ടെക്നോളജി, അതുപോലെ തന്നെ ടോക്ക് ത്രൂ എന്ന് പറയുന്ന ടെക്നോളജി, അതുപോലെ നമ്മുടെ മറ്റേ ഐഫോൺ മറ്റേ കൂടുതലാണ് സ്പേഷ്യൽ ഓഡിയോ, അതിന് 360 ഓഡിയോ സംഭവങ്ങളൊന്നുമില്ല. വളരെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും. എന്നാൽ JBLന്റെ ആപ്പ് വെച്ചിട്ടാണ് ഇത് സാധനം കൺട്രോൾ ചെയ്യുന്നത്. നമുക്ക് ഡയറക്റ്റ് അല്ലാണ്ട് നമുക്ക് എടുത്ത് കണക്ട് ചെയ്യാം. JBLന്റെ ആപ്പ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ അതിന്റെ ഫീച്ചേഴ്സ് നമുക്ക് എനേബിൾ ചെയ്ത് നമുക്ക് ആ കാര്യങ്ങൾ എൻജോയ് ചെയ്യാം. ഇതിന്റെ ടൈപ്പ് C ആണ് ഇതിന്റെ ചാർജിങ് കേസ് വരുന്നത്. അതുപോലെ തന്നെ ഇത് ക്വിക്ക് ചാർജ് ഉണ്ട്. 10 മിനിറ്റ് കൊണ്ട് ചാർജ് ചെയ്ത് 10 മിനിറ്റ് ചാർജ് കഴിഞ്ഞാൽ 2 മണിക്കൂർ പ്ലേ ടൈം കിട്ടുമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അത്യാവശ്യം എനിക്ക് നല്ല രീതിയിലുള്ള ബാറ്ററി ബാക്കപ്പ് കിട്ടുന്നുണ്ട്. ഈ പറയുന്ന രീതിയിലുള്ള ഒരു മോശം ബാറ്ററി ബാക്കപ്പ് ഒന്നുമല്ല. ഞാൻ സിനിമയെല്ലാം ത്രൂ ഔട്ട് കണ്ടു, കുറേ നേരം യൂട്യൂബ് പ്ലേ ചെയ്തു, മ്യൂസിക് കേട്ടു. പിന്നെ ഒരു 10 മീറ്റർ ഡിസ്റ്റൻസ് ആണ് ഇതിന് വരുന്നത്. നമ്മൾ മൊബൈലോടെ വെച്ചിട്ട് പോകണമെങ്കിൽ 10 മിനിറ്റ്, അതിനപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ സംഭവം കട്ടാവും. 10 മിനിറ്റാണ് ഇതിന്റെ ഒരു ഡിസ്റ്റൻസ് പറയുന്നത്. അപ്പം ഗൈസ്, ഇതാണ് നമ്മുടെ ഇയർ ബഡ്സ്. വളരെ ചെറുതാണ്. നമ്മുടെ യൂഷ്വലി ചിലർക്ക് ഈ ടൈപ്പ് അത്രയും ഇഷ്ടമില്ല. ചിലർക്ക് ആ മറ്റേ നമ്മുടെ എയർപോഡ് പോലെ തന്നെ ആ ചെവി ഇങ്ങനെ ഒരു ജസ്റ്റ് ഒരു വാലുള്ളതാണ് ചിലർക്ക് ഇഷ്ടം. It's up to you. എന്താണ് ഇത് നമ്മൾ ചെവിയിലേക്ക് നമ്മളിങ്ങനെ കയറ്റി നിൽക്കുക, ഇനി അങ്ങോട്ടും പോയില്ല, തല കുടഞ്ഞാലും ഒന്നും പോയിട്ടില്ല. അപ്പം എന്താണെങ്കിലും നമുക്ക് ഇതിന്റെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, JBLന്റെ ഒരു ആപ്പുണ്ട്. ആപ്പ് ഉണ്ടെങ്കിലാണ് കുറച്ചും കൂടി ഇത് നമുക്ക് അതിന്റെ ഒരു മ്യൂസിക് അല്ലെങ്കിൽ അതിന്റെ ഓഡിയോയുടെ ഒരു കുറച്ച് കാര്യങ്ങൾ എക്സ്പീരിയൻസ് പറ്റും. അല്ലാണ്ട് ഡയറക്റ്റായിട്ട് ഇത് കണക്ട് ആയിക്കോളും. പക്ഷെ നമുക്ക് ആ ഫീച്ചേഴ്സ് അത്ര അവൈലബിൾ ആയിട്ട് വരില്ല. ഫീച്ചേഴ്സ് അല്ല, ഫീച്ചേഴ്സ് കിട്ടില്ല. ഇതുപോലെ തന്നെ ഇതുണ്ടോ, ഇതൊരു ഇതാണ് എൻ്റെ ആപ്പിൻ്റെ ഇൻ്റർഫേസ് വരുന്നത്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഫ്രണ്ട് ആയതുകൊണ്ട് ഓട്ടോ ഫോക്കസ് കിട്ടില്ല. അപ്പോൾ എന്താണെങ്കിലും ഇതിൽ ആംബിയൻസ് സൗണ്ട് കൺട്രോളാണ്, അതാണ് ഇത് ഓൺ ഓഫ് കിടക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ ടോക്ക് ത്രൂ എന്നുള്ള സാധനമുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഈക്വലൈസർ, ആസ് യൂഷ്വൽ നമ്മുടെ എല്ലാ ഈ ഇതിൽ വരുന്ന സാധനങ്ങൾ, അതായത് ഏത് ഇയർബഡ്സിന് ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ അതിലൊക്കെ ബേസിക്കായിട്ട് വരുന്ന കുറച്ച് കാര്യങ്ങൾ ഇതിനകത്തുള്ളൂ. ഈക്വലൈസറിൽ തന്നെ jazz, vocal, bass, extreme bass, പിന്നെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ആ സാധനം ഈക്വലൈസർ കസ്റ്റം ചെയ്യാം. അതുപോലെ തന്നെ volume control, play back control, അങ്ങനെ ലെഫ്റ്റിൽ വോളിയം കൺട്രോൾ ആണ് വരുന്നത്. അതുപോലെ തന്നെ പ്ലേ ബാക്ക് കൺട്രോൾ റൈറ്റ് സൈഡിലുമാണ് വരുന്നത്. അതുപോലെ തന്നെ സ്മാർട്ട് ഓഡിയോ ആൻഡ് വീഡിയോ എന്ന് പറഞ്ഞ സാധനമുണ്ട്. അപ്പോൾ നമ്മളിപ്പം പാട്ട് കേൾക്കുന്നെങ്കിൽ ഓഡിയോ മോഡിൽ ഇടുക, അല്ലെങ്കിൽ സിനിമ കാണുവാണെങ്കിൽ യൂട്യൂബിൽ വീഡിയോ പ്ലേ ചെയ്യുകയാണെങ്കിൽ വീഡിയോ മോഡിലേക്ക് സ്വിച്ച് ഓൺ ചെയ്യുക. അതുപോലെ തന്നെ ഫൈൻഡ് my buds ഉണ്ട്. അതുപോലെ തന്നെ മാക്സിമം വോളിയം ലിമിറ്റർ, അങ്ങനത്തെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുള്ളൂ. ഇപ്പം ഫൈൻഡ് my device നമുക്കറിയാം, ഈ എല്ലായിടത്തും തന്നെ ഉള്ളതാണ്. സാധനം കണ്ടില്ലെങ്കിൽ അവിടെ നിന്ന് നമ്മളിത് ബ്ലൂടൂത്ത് കണക്ട് ആണെങ്കിൽ സാധനം ആപ്ലിക്കേഷൻ എടുത്തിട്ട് ഫൈൻഡ് my device കൊടുത്തു കഴിഞ്ഞാൽ ഈ സാധനം ബീപ്പ് സൗണ്ട് ഉണ്ടാക്കും. അപ്പോൾ നമുക്കത് ഈസിലി കണ്ടുപിടിക്കാം. സോ ഗൈസ്, അപ്പം ഞാനൊരു NCSൻ്റെ ഒരു മ്യൂസിക് പ്ലേ ചെയ്തേക്കണേ, ബാസ് ബൂസ്റ്ററാണ്, ബേസ് ബൂസ്റ്റർ ആയിട്ടുള്ള സാധനം. അപ്പം നല്ല ബേസും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. നമ്മൾ ബോട്ടിലുള്ള കാണുന്ന പോലെ തന്നെ ഒരു ഓവർ ബേസ് ഇല്ല. നമ്മൾ കുറച്ചു നേരം ചെവി ഈ ബോട്ടിൻ്റെ പ്രൊഡക്റ്റൊക്കെ അത്യാവശ്യം ഓവർ ബേസ്ഡാണ്, ബേസ് നല്ല ബേസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് തുടക്കത്തിൽ ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. പക്ഷേ ഈ JBLും അതുപോലെ തന്നെ ഈ സോണി, അതുപോലെ സെനൈസർ, അങ്ങനത്തെ കുറച്ചുകൂടെ മ്യൂസിക് ഓറിയന്റഡ് ആയിട്ടുള്ള പ്രോഡക്റ്റുകളൊക്കെ അത്യാവശ്യം ഇതെല്ലാം ഒരു മിഡിലാണ് നിർത്തിയേക്കുന്നത്. അതായത് നമുക്ക് ഒരിക്കലും ഇത് ഇറിറ്റേഷൻ വരാത്ത രീതിയിലാണ് ഈ JBLൻ്റെ പോലത്തെ പ്രോഡക്റ്റുകൾ അവർ അവരുടെ മ്യൂസിക് അല്ലെങ്കിൽ നമ്മുടെ ചെവിയിലേക്ക് അവർ ആ സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത് അല്ലെ എത്തിക്കുന്നത്. നമുക്ക് ഒരിക്കലും അത് ഒരു ഇറിറ്റേഷൻ വരാത്ത രീതിയിലാണ് അവർ സെറ്റ് ചെയ്തേക്കുന്നത്. ഇതെല്ലാം ഒരു മ്യൂസിക്കിന് വേണ്ടി അല്ലെങ്കിൽ ഒരു ഓഡിയോ മ്യൂസിക് ആ ഒരു സെറ്റപ്പിന് വേണ്ടിയാണ് ഈ JBLൻ്റെ, അതുപോലെ തന്നെ ഈ സെനൈസർ, സോണി, അതുപോലെ തന്നെ ഈ എസ്പെഷ്യലി മ്യൂസിക്കിൽ ഫോക്കസ് ചെയ്തേക്കുന്ന കുറച്ച് ബ്രാൻഡുകളുണ്ട്. അവരൊക്കെ ആ രീതിയിലാണ് ആ ഒരു സംഭവം സെറ്റ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് നമുക്കിതൊരു ഇറിറ്റേഷൻ വരുന്നില്ല. അപ്പം നല്ല ബേസ് നമുക്ക് കിട്ടുകയും ചെയ്യും, എന്നാൽ നല്ല വോയിസ് ക്ലാരിറ്റിയും കിട്ടും. പക്ഷെ നമുക്കത് ഇറിറ്റേഷൻ വരത്തില്ല. ആ രീതിയിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ എന്തായാലും നല്ല രീതിയിലുള്ള ഒരു ബേസും കാര്യങ്ങളും ഉണ്ട്, നല്ല രീതിയിലുള്ള വോയിസ് നമുക്ക് കേൾക്കാം, നല്ല ഒരു എഫക്റ്റ് ഉണ്ട്. ഇപ്പം ഞാനൊരു NCSൻ്റെ ഒരു ബാസ് ബൂസ്റ്റഡ് സാധനങ്ങൾ പ്ലേ ചെയ്തേക്കണം. അപ്പം ഞാൻ എടുത്തു കഴിഞ്ഞാൽ നമുക്കൊന്നും കേൾക്കത്തില്ല. ഇത് എന്താ പറയുക, ഇത്രയും ചെവിയുടെ അടുത്ത് കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് ചെറിയൊരു എന്തെങ്കിലും കേൾക്കാൻ പറ്റുള്ളൂ. പിന്നെ അത്യാവശ്യം നല്ല കോൾ ക്വാളിറ്റി ഉണ്ട്. ഞാൻ അതുപോലെ തന്നെ നമ്മുടെ BGMI കളിച്ച് നോക്കി. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് ബേസിക്കലി ഒരു ഗെയിമിംഗ് ഓറിയന്റഡ് ഉള്ള ഒരു പ്രോഡക്റ്റ് അല്ല. എന്താ പറയുക, ഇത് കുറച്ചും കൂടെ മ്യൂസിക് അല്ലെങ്കിൽ വീഡിയോ അല്ലെങ്കിൽ സിനിമ കാണുക, അങ്ങനത്തെ കുറച്ച് പരിപാടികൾക്ക് വേണ്ടിയുള്ളൊരു സാധനമാണ്. നമ്മൾ ഗെയിം കളിക്കണമെങ്കിൽ ഇഷ്ടം ഗെയിം കളിച്ച് നോക്കി എനിക്ക് അങ്ങനെ വലിയൊരു ലാഗ് ഫീൽ ചെയ്യില്ല. സാധാരണ നമുക്കൊരു ലേറ്റൻസിയുടെ പ്രോബ്ലം വരാറുണ്ട്, പക്ഷെ അത് അത്ര ഒരു ഇത് കാണിച്ചില്ല. ഒരു പൊട്ടിക്കൊരു ലാഗ്, യൂഷ്വലി എല്ലായിടത്തും ഉള്ള ബ്ലൂടൂത്ത് സാധാ ഇയർബഡ്സിനുള്ള ഒരു ലാഗാണ് ഇതിന് ഉള്ളൂ. ഒരു പൊട്ടിക്ക് മൈന്യൂട്ട് ലാഗ്, നമുക്ക് അത്ര നോട്ടീസബിൾ അല്ല. നമ്മൾ ഈ നമ്മുടെ ഇയർബഡ്സ് എവിടെയെങ്കിലും വെച്ച് മറന്നു പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ അതിൻ്റെ ഫൈൻ ബഡ്സിൻ്റെ തന്നെ അതിൻ്റെ ഒരു ശബ്ദം കേൾക്കും, ഇങ്ങനെ നോയ്സ് ഇത് പ്രൊഡ്യൂസ് ചെയ്യും.
ഇതാണ്. ഇപ്പം ഏത് ഇയർബഡ്സ് ആണ് കാണാത്തത്, ആ ഇയർബഡ്സ് നമുക്ക് ഫൈൻഡ് ചെയ്യാം. ഇപ്പം ഇത് റൈറ്റ് ആണ്, റൈറ്റിന് ഇങ്ങനെ ഒരു സൗണ്ട് വരും. ഇനി ഇൻ കേസ് ലെഫ്റ്റ് നമ്മൾ എവിടെയെങ്കിലും മിസ്സായി വെച്ചാൽ നമ്മുടെ ലെഫ്റ്റ്. അപ്പം അതാണ് അതിന്റെ നമ്മുടെ ഫൈൻഡ് my ബഡ്സിന്റെ ഒരു ഫംഗ്ഷനിങ്ങും കാര്യങ്ങളൊക്കെ. അദ്ദേഹം ബേസിക്കായിട്ട് നല്ല ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ള സാധനങ്ങളാണ്. പക്ഷേ എന്തുകൊണ്ടോ ഫ്ലിപ്കാർട്ടിൽ അത്ര ഒരു റേറ്റിംഗ് വരാത്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നു. അപ്പം ബോയ്സ് ആൻഡ് ഗേൾസ്, അപ്പം ഇതാണ് നമ്മുടെ ആ പ്രോഡക്റ്റിന്റെ ഈ ഒരു JBL wave ബഡ്സിന്റെ ഒരു റിവ്യൂ കാര്യങ്ങൾ. അത്യാവശ്യം ഈ പറഞ്ഞ ഫ്ലിപ്കാർട്ടിലെ ഓൺലൈനേക്കാൾ നല്ലൊരു റേറ്റിംഗ് കൊടുക്കേണ്ട അല്ലെങ്കിൽ കിട്ടേണ്ട ഒരു പ്രോഡക്റ്റ് ആണ്. അതാണ് നമ്മുടെ JBL wave ബഡ്സിന്റെ ഒരു റിവ്യൂ കാര്യങ്ങളും. ഇനിയിപ്പോൾ നിങ്ങൾ കുറച്ചുകൂടെ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ വേറെ റിവ്യൂസും കൂടെ ഒക്കെ നോക്കുക. നിങ്ങളെ ഫ്രണ്ട്സിന്റെ കയ്യിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കുക, ഉപയോഗിച്ച് നോക്കുക, എന്നിട്ട് പ്രോഡക്റ്റ് വാങ്ങുക. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ it's me Alister signing out.